നമസ്കാരം. ഇന്ന് നീറ്റ് സംബന്ധിയായ വിഷയങ്ങൾ സുപ്രീം കോടതിയിൽ ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ വിമർശിക്കുന്നുമുണ്ട്. ഇതിൽ പ്രകാരം വിധി എന്തുമാവട്ടെ, നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ് നമുക്ക് വലുത് എന്നാണ് എല്ലാ രക്ഷകർത്താക്കളും മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു നീറ്റ് എന്ന് പറയുന്നതിലൂടെ അല്ല അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. സാധാരണ ഇതിൽ അങ്ങനെയല്ല. അവർക്ക് കൂടുതൽ സ്ട്രെസ് നൽകിക്കൊണ്ട് അവരെ അതുമാത്രമാണ് ജീവിതമെന്ന് പറഞ്ഞുകൊണ്ട് അതില്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചു പോകുമെന്നുള്ളൊരു തോന്നലുണ്ടാക്കിക്കൊണ്ട് ശക്തമായ മാനസിക സ്ട്രെസ്സാണ് അവർക്ക് പലപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പല കോച്ചിങ് സെൻ്ററുകളിൽ പോലും അവർക്ക് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് പഠിച്ച് അവിടെ മാനസികമായ സംഘർഷം അനുഭവിക്കുന്ന, അതേ തുടർന്നുള്ള ഒത്തിരി സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ള കേസുകളുണ്ട്. എന്നാൽ ഇവിടെ രക്ഷകർത്താക്കൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. റീനീറ്റ് വരികയോ വരാതിരിക്കുകയോ എന്തുമാവട്ടെ, ഇപ്പോൾ ഉയർന്ന മാർക്കുള്ളവർക്ക് റീനീറ്റ് ഉണ്ടാവരുതെന്നാണ് അവരാഗ്രഹിക്കുന്നത്. താഴ്ന്ന മാർക്കുള്ളവർക്ക് റീനീറ്റ് ആയാൽ കൊള്ളാമെന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ മാർക്കുള്ളവർക്കാണ് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ നിൽക്കുന്നൊരവസ്ഥ. എന്തായാലും കുട്ടികൾക്കൊക്കെ ആശങ്ക പരത്തിക്കൊണ്ട് ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ആ ഒരു വീഴ്ച അവരുടെ എല്ലാം മാനസിക നിലയെ കൂടി തകർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ആ കുട്ടികൾക്ക് മാനസികമായ ഫുൾ സപ്പോർട്ട് നൽകിക്കൊണ്ട് വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ തുടർന്ന് ഭാവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രാപ്തി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, ഒരു നീറ്റിലൂടെയോ ഏതെങ്കിലും ഒരു മത്സര പരീക്ഷയിലൂടെയോ ജീവിതം എന്ന് പറയുന്നത് തൂങ്ങിക്കിടക്കുന്ന ഒന്നല്ല. അതിനപ്പുറം ജീവിതമുണ്ട്, മറ്റ് പല മേഖലകളും നമുക്കുണ്ട്. മിടുക്കരായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള കുട്ടികൾക്ക്, ആത്മാർത്ഥമായി പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ മേഖലയിലും നല്ല അവസരങ്ങളുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കുക. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരെ മാനസികമായ ഒരു പീഡനമാകരുത് പഠനം എന്ന് മാത്രം മനസ്സിലാക്കുക. നീറ്റിൻ്റെ വിധി എന്തുമാകട്ടെ, നിങ്ങളുടെ വിധി തീരുമാനിക്കുന്നത് നീറ്റല്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ മുന്നോട്ട് പോവുക. നന്ദി, നമസ്കാരം.